മലബാർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. കണ്ണൂർ അഞ്ചാം പീടിക മൊറാഴ കല്യാശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന മലബാർ ഗ്രൂപ്പിന്റെ ലാഭവിഹിതത്തിന്റെ 5% ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഭവനരഹിതർക്കും പാവപ്പെട്ടവർക്കുമായി നൽകി വരുന്നത്. ഒരു സ്ഥാപനം തുടങ്ങുകയും ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ 5% ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണെന്ന് കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇതിൻ്റെ ഭാരവാഹികളൊന്നും നേരിട്ട് പരിചയമില്ലെങ്കിലും ആളുകളിങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു ലെറ്റർ ഉണ്ടായാൽ മാത്രമേ കിട്ടൂ എന്ന് പറയുമ്പോൾ അങ്ങനെ അർഹതയുള്ള ആളുകൾക്ക് അത് കൊടുക്കാനും അവർക്കെല്ലാം സഹായം കിട്ടുകയും ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതൊരു ഏറ്റവും മഹത്തായ കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ പല കാരണങ്ങളാൽ വീട് പണി തുടങ്ങി പകുതിക്ക് വെച്ച് നിന്ന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ തീരെ തുടങ്ങാൻ കഴിയാത്തവരുണ്ട്. അവരെയെല്ലാം സമൂഹത്തിൻ്റെ നാനാഭാഗത്തും ചേർന്നുകൊണ്ട് സഹായിക്കുന്ന പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൻപുറത്ത് നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതുപോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളും സഹായവും പലപ്പോഴും ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന നിലയിൽ ഉണ്ടാകുമ്പോൾ ഇതൊരു ജീവിതമാർഗമായി മാറ്റുകയും തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം 5% എന്ന് പറയുന്നത് വലിയ സംഖ്യ തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സംഖ്യയല്ലെങ്കിലും കേൾക്കുന്ന നമുക്ക് അതൊരു വലിയ സംഖ്യയായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ഈ നാട്ടിലെ ദുരിതം പേറുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളത്, അതിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത് തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിനകത്തുണ്ട്, കോടികൾ ലാഭമുണ്ടാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ അതൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക നിലയിൽ തന്നെയാണ് മലബാർ ഗോൾഡ് പോകുന്നത്.
1999-ലാണ് മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ വന്നത്. ചാരിറ്റിക്കായി ട്രസ്റ്റ് ഇതുവരെ 316 കോടി 61 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. മലബാർ ഗോൾഡിന്റെ കണ്ണൂർ ഷോറൂമിൽ നിന്ന് മാത്രമായി 5.5 കോടിയോളം രൂപയുടെ ചാരിറ്റി ചെയ്തിട്ടുണ്ട്. വീടിന്റെ കോൺക്രീറ്റിനുള്ള സഹായമാണ് ഇന്ന് നൽകിയതെന്ന് സോണൽ ഹെഡ് ജാസിർ തണ്ടോറ വ്യക്തമാക്കി.
ഏകദേശം കണ്ണൂർ ഷോറൂമെന്ന് മാത്രം, മലബാർ ഗോൾഡിൻ്റെ കണ്ണൂർ ഷോറൂമെന്ന് മാത്രം 5.5 കോടി രൂപയോളം ഇത്തരം ചാരിറ്റി ട്രസ്റ്റിലൂടെ നമുക്ക് സഹായ വിതരണം ചെയ്യാൻ പറ്റുകയുണ്ടായി. ഗ്രൂപ്പ് മൊത്തം 325 കോടി രൂപയോളം ചാരിറ്റി പ്രവർത്തനം കൊണ്ട് ലാഭത്തിൻ്റെ 5% ഇത്തരം ചാരിറ്റി പ്രവർത്തനം, വീടില്ലാത്തവർക്ക് വീടായിട്ടും സ്ഥിരമായിട്ടും മരുന്ന് കഴിക്കുന്ന രോഗികൾക്ക് മരുന്നായിട്ടും ഒക്കെ ഇത്തരം ചെയർമാൻ്റെ ഏറ്റവും പുതിയ ഹങ്കർ ഫ്രീ വേൾഡ് ഏകദേശം 60,000-ത്തോളം ആളുകൾക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കളാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഏകദേശം 5.5 സെൻറ്റ് സ്ഥലം 600-650 സ്ക്വയർ ഫീറ്റ് വീടിനുള്ള സഹായമാണ്, വാർപ്പിനുള്ള സഹായമാണ് ഞങ്ങൾ ഈ ഒരു ഫണ്ടിലൂടെ സഹായം ചെയ്തു വരുന്നത്. ഏകദേശം 45,000-ത്തോളം ആളുകൾ കണ്ണൂർ മലബാർ ഗോൾഡ് കണ്ണൂർ ഷോറൂമിൻ്റെ അണ്ടർന്ന് മാത്രം ഞങ്ങൾ സഹായ വിതരണം നടത്തുകയുണ്ടായി. പയ്യന്നൂർ, തലശ്ശേരി, ഇരിട്ടി ഷോറൂമുകളാണ് പിന്നെ കണ്ണൂർ ജില്ലയിലെ 3 ഷോറൂമുകൾ. അവിടുന്നും ഇതേപോലെ തന്നെ ഇത്തരം സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
Kalliasseri block Congress president Mohanan Koonathara, Muslim League panchayat secretary P Ismail, BJP മണ്ഡലം president M Prakash, Malabar showroom manager M Muraleedharan, marketing manager KV Nikhin, Moraya Kalliasseri service cooperative bank president MV Janardhanan, Lajnathul Islam സംഘം സെക്രട്ടറി RB Abdullakutty തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.